എനിക്ക് ചാർജ് വേണം.
Okay.
ശരി, ഞാൻ ഒന്നും ചെയ്യില്ല. എന്റെ അടുത്ത് പോണ്ടാട്ടാ.
ഓരോ അനാവശ്യം പിൻവലിക്കണം കൊണ്ടുപോയി ഞാൻ ഇടപെടില്ലെന്നൊക്കെ പറഞ്ഞു. അവിടെ ആരും ഇല്ല,
കാല്
അവൻ്റെ
ശല്യം ചെയ്യണ്ട.
വലിക്കലടി കാല് കാല്
ഇപ്പം എന്തെങ്കിലും പിറവൂര് വന്നാലും എപ്പോഴെങ്കിലൊക്കെ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴായിരിക്കും പിറവൂര് അറിയുള്ളൂ.
തെരുപ്പില്
ആ
അങ്ങോട്ട് പോവടാ വാ.
അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാനും പിന്നെ എനിക്ക് ഒരു തീരുമാനം എത്താൻ പറ്റാണ്ടേ, ഒരു തീരുമാനം എത്താന്ന് പറഞ്ഞാൽ എന്താ പറയുക, അമ്മയുടെ സപ്പോർട്ട് ഇല്ലാണ്ട് കൊണ്ടുപോയാൽ അമ്മ എനിക്കറിയാം, അമ്മ നമുക്കിട്ട് പണി തരുന്ന ഉറപ്പാണ്.
ഞാൻ വീട്ടിൽ പോന്നു. ഞാൻ വീട്ടിൽ പോകുന്നു. നീ ഇറങ്ങിക്കൊണ്ട് നേരെ വീട്ടിൽ പോക്കണം. ഞാൻ ഇറങ്ങിക്കൊണ്ട് നേരെ
ഞാനെന്ത് പറഞ്ഞു, രണ്ട് ദിവസത്തിന് ഒരു ഇവിടെ ഇരിക്കണമെന്ന് ഇരുന്നാൽ ഞാൻ എല്ലാ രണ്ട് ദിവസം കൂടുമ്പോഴും വരാൻ പറഞ്ഞു. നീ പോയിക്കോ, ലീവ് ഇട്ടോ, പിന്നെ നമ്മൾ മാറ്റം കിട്ടുമ്പോൾ അമ്മ ഒറ്റയ്ക്കുള്ളതുകൊണ്ട് പണി കൊടുക്കും ലീവ് എന്നൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞാൽ നടക്കുമോ? നീ പോകണമുണ്ടെന്ന് കുഴപ്പം, ലീവ് ഇട്ടിട്ട് ഇവിടെ വന്നാൽ ഇവിടെ നിൽക്കുന്നത്. എന്താ നമുക്ക് നന്നായി അറിയണ ഒരു സ്ത്രീ ആയതുകൊണ്ട് പിന്നെ അത് വഷളാവും പറഞ്ഞിട്ട് അങ്ങനെ വഷളല്ല, പിന്നെ നമുക്ക് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത പോലെയാവും. ഏ ചെറിയച്ഛൻ കേട്ടപ്പോഴേ പറഞ്ഞു നീ ഇവിടെ ഒന്നും വിട്ടിട്ട് പോകണ്ട, നമ്മുടെ സമാധാനം പോകുന്നു. ചെറിയച്ഛന് തീരെ സപ്പോർട്ടായിരുന്നില്ല. നീ നിനക്ക് എന്താ വേണ്ട ഇവിടെ സെറ്റപ്പ് ചെയ്ത് തരാന്നാ പറയുന്നത്. ഞാൻ നമ്മളോട് നീ പ്രൊമോഷൻ
ഇവനിവനുടെ പെണ്ണാ.
എനിക്ക് ചാർജ് വേണം.
Okay.
എനിക്ക് വളം വേണം.
മതപ്പാടാണെങ്കിൽ പെട്ടുപോയി നേരം. വേറെ ആന ഈ സമയത്ത് നിന്നോടാ.
അതൊക്കെ ഇട്ടിട്ട് വരാം അല്ലേ?
എന്നിട്ട് അവർ പോകുമ്പോൾ നിങ്ങളോട് വണ്ടി എടുത്ത് അങ്ങോട്ട് പോയി അവിടെ തന്നെ അവരുടെ അടുത്തല്ലേ. രണ്ടു പോയിട്ടുണ്ട്.
ഇവിടെ
എടക്കോളാണോ?
ചൊപ്പടത്ത ആനയാണ് ചൊപ്പട തെറ്റുകൊള്ളാൻ കൂട്ടിയെടുക്കാൻ നമുക്ക് നിലത്ത് കൂട്ടാൻ അറിയും.
പിന്നെ ഞാൻ
ഇവിടെ വാ.
കുട്ടടാ, ഞാൻ ഫോട്ടോ എടുക്കാൻ അയാളും കൂടെ.
അന്നാ പട്ട താങ്ങണേന്
പട്ട അല്ല, പട്ട വാങ്ങിയിട്ടാണ്.
ഫോട്ടോ എടുക്കാനാ.
ആ ആര്?
ഇവിടെ ഊണാൻ, ഇവിടെ ഊണാനാ പോട്ട് നേരെ കാൻ.
ഞാൻ ഞാൻ പറഞ്ഞേ.
ആ വാ, ഇങ്ങോട്ട് പോവാ. കിട്ടണ്ട.
ആരാ എടുക്കണേ?
എന്നെ കൂട്ടനെ കൂടെ കൂട്ടനെ കൂടെ.
അവിടെ ഉമ്മർത്തൊന്നും ഇങ്ങോട്ട് ചേർന്ന്
നിക്ക് നിക്ക് ഒരു മിനിറ്റ്. ഓ.
ഇങ്ങോട്ട് വാ. ഇയാളെന്ത് മനുഷ്യൻ.